ആ ഹാ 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 ആ ഹാ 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 ഞാൻ പാത്രമൊക്കെ പിന്നെ എടുക്കാം.
ഫോണറിയാം.
ബാഗ് എടുത്തു. അല്ല, ഒക്കെ ഇവിടെ നിന്നോട്ടെ. ആണല്ലേ. പ്രദീപ് എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്ക് ചുനക്കര പഞ്ചായത്തിലെ ചാരുമൂടിനടുത്തുള്ള കരിമളയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ് എൻ്റെ ജന്മദേശം. ഞാൻ ഒരു 12-13 വർഷമായിട്ട് നാടൻ പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ട്. അത് ഒരിക്കൽ ഒരു പശുവായിട്ട് നാടൻ പശുവിനെ കാണാനും അതിനോട് പരിചയപ്പെടാനൊക്കെ ഒരു സാഹചര്യമുണ്ട്. അതുമായിട്ട് അടുത്ത് കഴിഞ്ഞ് അങ്ങനെ ഒരു പശുവിനെ കൊണ്ടുവന്നു. പിന്നെ ഇങ്ങനെ ഗിർ പശുവിനോടുള്ളൊരു താല്പര്യം തോന്നിക്കഴിഞ്ഞപ്പം ഗിർ പശുക്കളെ അങ്ങനെ 2 കിടാങ്ങളെ വാങ്ങിച്ചതാണ്. ഇപ്പോൾ അവരിപ്പം പ്രസവിച്ച് രണ്ടുപേരും അവരുടെ കുട്ടി അവർ വീണ്ടും ജനയായി. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഗിർ പശുക്കളുണ്ട്, വെച്ചൂർ പശുക്കളുണ്ട്, കുള്ളൻ പശുവുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവരെ ഇങ്ങനെ നമുക്ക് ഈ ഉണക്കൊക്കെ ആകുമ്പോൾ പോച്ചയില്ലാത്ത സമയമാകുമ്പോൾ അവരെ കുറച്ച് കൊടുത്തുകൊണ്ടിരിക്കും. എങ്കിലും നമുക്ക് കൊടുക്കാൻ മനസ്സില്ല. അങ്ങനെ അവരെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്ക് നമ്മുടെ ഒരു
ഈ പശു വളർത്തുന്നതിനോടൊപ്പം വേറെ എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
മറ്റേ കൃഷിയാണ്ട് എള്ളിപ്പോൾ ഞാൻ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
എള്ള് പറിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോൾ എള്ള് പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
നെൽകൃഷിയുണ്ട്, അതുപോലെ അതെ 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 അതുപോലെ പച്ചക്കറി.
നെൽകൃഷിയുണ്ട്. ഇതെല്ലാം നമ്മുടെ കൃഷിഭൂമി തന്നെ അല്ലേ? നല്ലൊരു പാലക്കാടൻ ലുക്കുണ്ട്.
ആ ആ
പശുക്കൾ ഇവിടെ ഇരുന്ന് മെയിൻ കാണാനൊക്കെ നല്ല. ഇപ്പോൾ ഇവർ മേഞ്ഞോണ്ടിരിക്കില്ലേ? എത്ര മണിയാകുമ്പോൾ ഇത് അഴിച്ചോണ്ട് പോകും?
അതെ. ഇവരെ നേരത്തെ ഈ പോച്ച ഇപ്പം ഇച്ചിരി കുറവ്, ഉണക്കായിട്ട് കുറവുണ്ട്. അല്ലെങ്കിൽ 4 മണിക്ക് അവരെ അറിയുമ്പോൾ ഫുൾ ടൈം ഇവിടെ തന്നെ അവർ വെയിലത്ത് വെള്ളം കൊടുക്കും എന്നുള്ളതല്ലാതെ ഈ വെയിലത്ത് തന്നെയാണ് അവർ. പിന്നെ അവരെ 4 മണിയാകുമ്പോഴായിരുന്നു നിൽക്കുക. ഇപ്പം പിന്നെ പോച്ച കുറവുള്ളതുകൊണ്ട് ഒരു 5 മണി വരെ അതാണ് അവരുടെ ഒരു സമയം.
ഇവിടെ നിൽക്കും. നമുക്ക് ഓരോന്നിനൊന്ന് പരിചയപ്പെട്ടാലോ?
ആ പരിചയപ്പെടാം. ആ ഇത് പുതിയ പരിചയമില്ലാത്തവരാണ്.
ആ, ഇത് കാളക്കടാവാണ്.
ഇത് കാളയാണ്. അവന് നന്ദി. അവൻ്റെ പേര് നന്ദുന്നാ.
നന്ദു എന്നാ പേരില്ലേ?
ആ ഇവൻ്റെ പേര് നേരത്തെ ഇരുന്ന അവൻ ചാട്ടക്കാരനാണ്.
ഇവൻ നല്ല ചാട്ടക്കാരനാന്ന് തോന്നുന്നു.
അവനിപ്പോൾ പരിചയമില്ലാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ് നന്ദു.
നന്ദു. ഇവനിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്?
ഇവനിപ്പോൾ ഒരു 6 മാസമായിട്ട്, 6 മാസമായില്ല, 5 മാസം.
5 മാസം ആയത്.
ആ ഇവൻ ഭയങ്കര സ്നേഹമുള്ളവനാണ്.
ആ, നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഗിർപശു.
ഇവൻ നമ്മുടെ കൂടെ ആണ്, പരിക്കാത്താണ് തീറ്റയൊക്കെ. ആ നമ്മൾ വെക്കുന്ന ചോറിന് നമ്മൾ തിന്നുന്നതിനകത്ത് അവൻ്റെ തീറ്റി.
ഓ, അത് ശരി.
പെരയ്ക്കകത്ത് അടുക്കളയിലാണ് അവൻ്റെ പരിപാടി.
പെരയ്ക്കതിലേക്ക് കയറി വരും.
പെരയ്ക്കകത്താണ് അവൻ എപ്പോഴും. അവന് തീറ്റാൻ കൊണ്ടുവരുന്ന അമ്മ ഒഴിച്ച് ഇനി ചെന്ന് കഴിഞ്ഞാൽ പാല് കുടിച്ചിട്ട് പിന്നെ അവൻ പെരയ്ക്കകത്ത് തന്നെ.
നന്ദു ഇല്ലേ?
നന്ദു.
നന്ദുക്കുട്ടൻ. അപ്പോൾ അടുത്തത് ഇവിടെ തന്നെ പ്രസവിച്ച് വളർന്നേ അല്ലേ?
ആ ആ ഇതല്ല ഇവിടെ അവന് ഇവിടെ അമ്മയെ ചെറുപ്പത്തിൽ കൊണ്ടുവന്ന ഇവിടെ. ഇത് തുളസി.
ഇതോ ഇവിടോ?
ഇത് തുളസി.
തുളസി
ആ ഇത് തുളസിയാണ്. അവിടെ അമ്മ അവിടെ നിൽപ്പുണ്ട്.
ഇവിടെ തന്നെ ജനിച്ചു വളർന്നേ അല്ലേ?
ആ ഇവിടെ ജനിച്ചു വളർന്ന ഇവളിപ്പോൾ 1.25 വയസ്സ് കഴിഞ്ഞു.
ഇപ്പം എന്താ പ്രായവും?
ആ
1.25 വയസ്സ് കഴിഞ്ഞു.
തുളസിയും നന്ദു.
ആ, ഞങ്ങൾ ഈ കാലിത്തീറ്റകളൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്, മറ്റു തീറ്റകളൊന്നും കൊടുക്കത്തില്ല. അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ളൊരു പോരായ്മകളുണ്ട്.
ആഹാ, നല്ല സ്നേഹമാണ് ഇവർക്കില്ലേ?
അതാ നല്ല സ്നേഹമുള്ളവരാണ് അവർ.
അവരെ എത്രമാത്രം സ്നേഹിക്കുന്നു അതേപോലെ തന്നെ നല്ല
അത് ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ അവരുടെ കൂടെ തൊഴുത്തിനകത്ത് കിടക്കാറുണ്ട്, കിടന്ന് ഉറങ്ങാറുണ്ട് ഞങ്ങൾ. എന്തോ സുഖമാണ്.
കണ്ടില്ലേ, സ്നേഹിച്ച് നിൽക്കുന്ന കണ്ടില്ലേ? അപ്പം അടുത്തന്നെ നോക്കിയല്ലോ.
ആ, അവിടെ തന്നെ നോക്കാം. ഇതാണ്ട് അത് പൊന്നു കുഞ്ഞി, അത് കുഞ്ഞി. പൊന്നു ഇവിടെ ഇല്ല, അവളെ കൊടുത്തു.
ആ കുഞ്ഞില്ലേ, അത് കാസർഗോഡുണ്ടല്ലേ
അത് കുഞ്ഞിയാണ്. ആ, അതാണ്. ഇനി അത് നാരായണി ആ നിൽക്കുന്നത്, അത് വെച്ചൂറാണ് അവള്.
നാരായണി.
ആ, അവള് നാരായണി. അവളിപ്പം 7.5 8 മാസത്തിനടുത്ത് ചനയാണ് അവൾ.
ആ ചന കടിഞ്ഞൂലാണോ അതോ?
ആ ആ
എല്ലാം നല്ല ഇണക്കമുള്ള പശുക്കളാ അല്ലേ?
ആ നാരായണി.
നാരായണി,
ഇത് ഞങ്ങൾ ഒരു എവിടെ ഒരു വയസ്സിനടുത്ത് വരെ അവൾ ഞങ്ങളുടെ പെരയ്ക്കകത്ത് ഞങ്ങളുടെ കൂടെ കിടന്ന് ഉറങ്ങിയിട്ടുള്ള.
നാരായണി അല്ലേ? ആഹാ, നാരായണിക്ക് ഇപ്പം എത്ര മാസമായെന്ന് പറഞ്ഞേ?
നാരായണി ഇപ്പോൾ ഒരു 7.5 മാസം കഴിഞ്ഞു.
7.5 മാസമായിട്ടുണ്ട്.
7.5 മാസം ചനയാണ് അവൾ. ഇത് തുളസിയുടെ അമ്മ പാർവതിയാണ് ഈ നിൽക്കുന്നത്.
ആ ഇത് തുളസിയുടെ അമ്മ പാർവതി, അതും ഗിറാ അല്ലേ?
ആ, പാർവതി. ആ, അതും കയറുക.
അതിവിടെ എത്ര പ്രസവിച്ചു?
ഇത് ഇവിടെ ഇതിപ്പോൾ രണ്ടാമത്തെ ചനയാണ് അവള്, ഇപ്പോൾ പ്രസവിക്കാറായി വരുന്നു.
രണ്ടാമത്തെ ചന.
ആ, എവിടെ ആദ്യത്തെ കുട്ടി അവിടെ നിന്ന് തുളസി.
ആ ഹാ ഹാ ഹാ. ഓ തുളസി ഒക്കെ നല്ല സ്നേഹമുള്ള കൂട്ടത്തില്ലേ അല്ലേ?
ആ, ഇത് പാർവതി.
പാർവതി, പാറു, പാറു, എല്ലാവർക്കും നല്ല ഇണക്കോ അല്ലേ?
ഇണക്കത്തിനെന്താ പറയുക, അവർ ഞങ്ങൾ അവരുടെ കൂടെ കിടന്ന് ഉറങ്ങാറുണ്ട്. ചിലപ്പോൾ രാത്രിയിലൊക്കെ എഴുന്നേറ്റ് വരുന്ന അവരുടെ അടുത്ത്.
അത്രയ്ക്ക് സ്നേഹിച്ചാണ് വളർത്തുന്നത് അല്ലേ? അപ്പം ഗിർപശുക്കൾ എത്ര എണ്ണം ഉണ്ട് ഇവിടെ?
ഗർഭശുക്കൾ ഇപ്പം 4 പേരവിടെ. ആ,
4 പേരോളം ഉണ്ട് അല്ലേ? ഇവർക്ക് എന്തോ പാല് കിട്ടുന്നുണ്ട് ചേട്ടാ.
ഇവർ പാലിൻ്റെ കണക്ക് ഞങ്ങളോട് ചോദിക്കും. കാരണം നമ്മളത് എടുക്കാറില്ല, നോക്കാറില്ല. കാരണം ഒന്നാമത് മറ്റു തീറ്റകൾ കൊടുക്കാറില്ല, അതുകൊണ്ട് അതനുസരിച്ചേ കിട്ടത്തുള്ളൂ.
ആ ഹാ ഹാ.
പിന്നെ അത് കൃത്യമായിട്ടൊരു കണക്ക് ഞങ്ങൾക്ക് ഒരു കെമിക്കൽ ഫുഡും ഇല്ല, ഒന്നുമില്ല.
ഈ പിന്നെ കെമിക്കൽ ഫുഡുകളൊന്നും കൊടുക്കാറില്ല, നാടൻ food മാത്രം.
ഇവിടെ നിന്ന് തിന്നിട്ട് പോകുന്നതല്ലാതെ മറ്റു തീറ്റകളും ഇല്ല അവർക്ക്.
ആ ഹാ ഹാ. ഓക്കെ, അടുത്ത ഇപ്പുറത്ത് നിൽക്കുന്നോ യമുന.
ആ, ഇത് യമുന. ആ, അവളെ ഇപ്പം കറന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് അവൾക്ക്.
എന്നിട്ട് ഇവള് കൂടെ അങ്ങ് വരുവാന്നല്ലേ?
ആ, അവളങ്ങ് വരും.
നടന്നു പോകുന്നിടത്തോട്ട് അങ്ങ് വരുവാന്നല്ലേ അവള്.
യമുനെ,
യമുന.
ഇതാണ് യമുന.
ഇവരാരും ഒരു ശല്യമില്ലെന്നുള്ളതല്ലേ?
ആ, എടാ നന്ദുവിൻ്റെ അമ്മ, നന്ദുവിൻ്റെ അമ്മയാണ് മുമ്പേ കണ്ട നന്ദുവിൻ്റെ അമ്മയത്.
നന്ദുവിൻ്റെ അമ്മ യമുന. യമുനയ്ക്ക് നല്ല സ്നേഹമല്ലേ?
ആ ആന്നാന്ന്.
പ്രത്യേക കളർ അല്ലേ?
ഇത് കാബ്രി ഇനത്തിൽപ്പെട്ട ഗിറ.
കാബ്രി. ആ ഓ ശരി.
ഇത് കാബ്രിയാണ്. അത് കുറച്ച് ആ പിന്നെ ആ അവർക്കൊരു ഇപ്പോൾ ഉണക്കൊക്കെ ആയതുകൊണ്ട് പോച്ചയുടെ കൊണ്ടുള്ളൊരു ക്ഷീണമൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ അവർ ഗിർല, അതെ ഗിർല നല്ലൊരു ഇനമായത്.
നല്ല അല്ലേ നെറ്റിത്തടം, പതിഞ്ഞ നെറ്റിത്തടവും നല്ല നീളമുള്ള ചെവിയും. ആ ഹാ ഹാ. ഇപ്പോൾ ഉണക്കായതുകൊണ്ട് പോച്ചയും കുറവല്ലേ? ആ
കാബ്രിയാണ് നല്ല, അവർ ഒതുങ്ങിയ ഇനമാണ്, പാലൊക്കെ ഉള്ള ഇനമാണ്.
അതെ അതെ അതെ. നല്ല ഇണക്കമുള്ള കിടാവ. ഇനി അവിടെ ഒരെണ്ണം ഉണ്ടല്ലോ, ലക്ഷ്മിക്കുട്ടി.
ആ, അത് ലക്ഷ്മി.
ലക്ഷ്മിക്കുട്ടി വെച്ചൂരാന്ന് തോന്നുന്നില്ലേ?
ആ, വെച്ചൊരു കുള്ളനൂടെ ക്രോസ് ആള്.
ആ, കാസർഗോഡുള്ള വെച്ചൂരോടെ ക്രോസ് അല്ലേ?
അതെ അതെ.
ചന വല്ലതും ആണോ അതോ?
ആ, ഇവളിപ്പോൾ 3 മാസം ചെനയാണ്.
3 മാസം ചന. ആ, ഇവർക്ക് ആർക്കും പേടിയില്ല അല്ലേ?
പേടിയൊന്നുമില്ല. അവിടെ ഈ മൂക്കേറെ അവിടെ ഇട്ടേക്കുന്നെങ്കിലും അത് പിള്ളേർ ഈ തീറ്റാനായിട്ട് കൊണ്ടുവരുമ്പോൾ പിള്ളേർക്ക് ഞാനിവിടെ ട്രാക്ടറിലൊക്കെ പണിക്കൊക്കെ പോകും.
ആ, ഓ അത് ശരി. ആ ഹാ ഹാ.
അന്നേരം അവർക്ക് ഞാൻ ചില സമയത്ത് ദിവസമേ പോകത്തുള്ളൂ. അന്നേരം അഴിക്കാൻ വേണ്ടി മൂക്കേർ ഇട്ടേക്കുന്നെങ്കിലും മൂക്കേറെ കെട്ടാറില്ല.
ആ, പിള്ളേരൊക്കെ കഴിക്കുമ്പോൾ ചാടാതിരിക്കുന്നു. വേറെ ഒന്നിനും മൂക്കാറില്ലെന്ന് തോന്നുന്നില്ലേ? വേറെ ഒന്നിനും മൂക്കാറിട്ടിട്ടില്ലല്ലേ?
ആ, മൂക്കേറെ നമ്മൾ കെട്ടാറില്ല. കാരണം ഇതിങ്ങനെ ഇട്ടേക്കുന്നെങ്കിൽ കൊളുത്തത്തില്ല.
ആ, മൂക്കാരെ കൊളുത്തിയിട്ടില്ല,
കാരണം അത്യാവശ്യം പിള്ളേരെ ഒന്ന് പിടിച്ചോണ്ട് പോകുമ്പോൾ ഇടിക്കത്തില്ല, ഒരാൾ പോലും ഇടിക്കത്തില്ല.
ഇടിക്കത്തില്ല.
ആ, ഇടിക്കുന്ന ഒരാൾ പോലും ഇവിടെ ഇല്ല.
ആ, പാവ. ഇല്ല, അവിടെ ഒരെണ്ണം ഉണ്ടല്ലോ,
ആ, ഇനി അത് പാറു.
അത് പാറു അല്ലേ?
ആ ആ അത് പാറു. അവള് ഒത്തിരിയും പഴക്കമുള്ള ആളാണ്.
ആ, ഇവിടെ ആദ്യം വന്നതല്ലേ?
ആ, ഇവിടെ വന്നിട്ട് ഒരു 8-9 പ്രസവിച്ച അവള്.
ആ ഹാ ഹാ. ആ, ഇതാ പാറു അല്ലേ?
ആ, ഇത് പാറു.
എല്ലാത്തിനും പേരുണ്ട്.
ആ, അവള് പാറു. അവൾക്ക് മൂക്കേറ് പണ്ടേ ഉള്ളതാ. പക്ഷേ ആ മൂക്കേറ് നമ്മൾ ഉപയോഗിക്കാറില്ല, കൊളുത്തത്തില്ല, കൊളുത്തത്തില്ല അത്.
കൊളുത്തത്തില്ല. ആ, കുറേ പ്രസവിച്ചതല്ലേ?
ആ, അതാണ് അവള് വേറെ പ്രസവിച്ച അവള്. വാ.
അത് പരിചയമില്ലാത്തവരെ കണ്ടിട്ടായിരുന്നു കുള്ളനിപ്പെടുന്നതാന്ന് തോന്നുന്നല്ലേ?
ആ, അത് ആള്. ആ, ഇത് ഈ അച്ചൻകോവിൽ ഭാഗത്ത് കാണുന്ന ഒരു പശു ഇത്.
ആ, നാടൻ തന്നെ, അച്ചൻകോൽ ഒരു.
ആ, അവിടെ ഈ കല്ലേലി, അച്ചൻകോവിൽ ആ ഭാഗത്തെ കുറേ നാശം.
ആ ഹാ ഹാ.
ഓരോ ഏരിയയിലും ഓരോ പശുക്കളുണ്ടല്ലോ, അതിനകത്ത് വരുന്ന.
ആ, അതെ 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 അതെ.
അവളിങ്ങനെ നിൽക്കുന്നെങ്കിലും നമുക്ക് സ്നേഹമുള്ള കൂട്ടത്തിലാണ്.
നാടൻ ജനിസുകൾ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇവിടെ നിന്ന് മെയ്യും അല്ലേ?
ഈ രാവിലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വൈകിട്ടേ ഇവിടുന്ന് കൊണ്ടുപോകത്തുള്ളൂ.
ആ, ഇവിടെ തിന്നാനുണ്ടല്ലോ. ഇനിയിപ്പോൾ ഉണക്കാകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ ആ ഇനിയിപ്പോൾ ഇപ്പം തന്നെ ഉണക്ക ആ ഒച്ചയ്ക്ക് ക്ഷാമമുണ്ട്. ഇത് കുറച്ച് പേരൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, കാരണം എല്ലാവരും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല ചില.
ആ ഹാ. ആ, പ്രസവിച്ച് കൂടി കഴിയുമ്പോഴത്തേക്ക്
ആ, അത് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അല്ലെങ്കിൽ ഒത്തിരി പേരാവേണ്ടത്. പിന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പശുക്കളുടെ ചാണകം. നമ്മുടെ ഒരു കൃഷിയും ജൈവമല്ലാതെ ഒരു കൃഷിയും ചെയ്യാറില്ല. നെല്ലായാലും പച്ചക്കറി ആയാലും അവരുടെ മൂത്രം, അവരുടെ ചാണകം, പിന്നെ അവരുടെ ജീവാമൃതം ഉണ്ടാക്കിയാലും അല്ലാതെ മറ്റ് വേറെയും അവരുടെ ഉൽപ്പന്നങ്ങളിൽ നിന്നുണ്ടാക്കുന്ന വളങ്ങളൊക്കെ ഉണ്ട്.
പ്രാവശ്യത്തെ എള്ള് കൃഷി വിളവെടുത്തോണ്ടിരിക്കുക അല്ലേ?
ഈ പ്രാവശ്യം വളം മോശം എന്ന് പറയാൻ ഉണക്ക് ഭയങ്കര കാഠിന്യമായിരുന്നതുകൊണ്ട് ഒരു മഴ പോലും കിട്ടിയില്ല.
ഭയങ്കര ഉണക്കാണ്.
സാധാരണ 2-3 മഴയെങ്കിലും എള്ളിന് കിട്ടുന്നത്. അങ്ങനെ കിട്ടിയാൽ നല്ല ഇതിൻ്റെ ഒരു 3-4 ഇരട്ടി വിളവ് കിട്ടേണ്ടതാണ്. ഇത്തവണ എള്ള് മോശമാണ്, എന്നാലും കുഴപ്പമില്ല.
അതെ. അപ്പോൾ ഈ എള്ളല്ലാതെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
എള്ള് നെല്ലുണ്ട്, നെല്ല് ഏതാണ്ട് നെല്ല് കൃഷിയുണ്ട്.
നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ, അവിടെ ഭാഗത്തിട്ടേക്കുന്ന എല്ലാം നമ്മുടെ അല്ലേ?
ആ, അത് നമ്മുടെയാണ് നെല്ല്. അതുപോലെ പച്ചക്കറികളുമുണ്ട്.
ഓക്കെ,
പിന്നെ പയർ, വൻപയർ, ചെറുപയറൊക്കെ ചെയ്യുമായിരുന്നു ഇവിടെ.
നല്ല
അന്നേരം ഈ ഇവർ സമ്മതിക്കത്തില്ല. ഇപ്പോൾ ഇവരെ അങ്ങോട്ട് അഴിച്ചു വിടുമ്പോഴത്തേക്ക് അവരെല്ലാം കൂടെ ഇത് കയറി അങ്ങ് മേയും.
ഇവർ കയറി. ആ, എല്ലാവരും അഴിച്ചു വിട്ടാൽ തന്നെ പൊക്കോളൂ അല്ലേ?
അതുകൊണ്ട് അഴിച്ചു വിട്ടു, രാവിലെ അഴിച്ചുകൊണ്ട് ഒന്നിച്ച് കൊണ്ടുവരുന്നത്. അതുപോലെ അവരെ ഇപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എല്ലാവരും ഓടി അവിടെ ചെല്ലും.
എല്ലാം ഓടിയാ പോകുന്നത്. ആ ആ ആ.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ റൂട്ടല്ലേ, അവരിങ്ങനെ അങ്ങ് പോകും.
ഇത് nadan pashukkale സാറിന് ഇവിടെയൊക്കെ ഇപ്പം നമ്മുടെ ഈ ഏരിയയിലായാലും nadan pashukkal എന്ന് പറയുന്നൊരു സാധനം, കാരണം അവർക്ക് പാല് കൂടുതലുള്ള പശുക്കളെയാണ് അവർക്ക് ആവശ്യം. അവർക്ക് അതായത് ലാഭം കിട്ടുക എന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ. എന്നിട്ട് അവർ ആ അതിൻ്റെ പാല്, അതിൻ്റെ തൈര്, അതിൻ്റെ നെയ്യ് എന്തെങ്കിലും ഉപയോഗിച്ചാൽ അത് ഇത്രയും വിഷമുള്ള അസുഖങ്ങൾ വരാനും സാധ്യതയുള്ള ഒരു സാധനമില്ല. പക്ഷേ അവരതേ ഉപയോഗിക്കത്തുള്ളൂ. ഒരു പശുവിനെ പോലെ അളവ് കൂടുതൽ വേണം.
എല്ലാവർക്കും അളവിൽ കൂടുതൽ കിട്ടുന്നതിനോടാണ് താല്പര്യം.
നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനെ ഒരിക്കലും ഇതിൻ്റെ ഒരു മഹത്വം മനസ്സിലായി കഴിഞ്ഞിട്ട്, കാരണം ഞാൻ ഈ നാടൻ പശുവിൻ്റെ മേഖല കിടന്ന എനിക്ക് പണ്ടൊരു ചെറിയൊരു അസുഖം വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു അത് പഞ്ചഗവ്യ ചികിത്സാ രീതി ഉപയോഗിക്കേണ്ടി വന്നു. അങ്ങനെ അത് ആ അസുഖം മാറാൻ വേണ്ടി ഞാൻ അമൃതയിൽ വരെ പോയി ചികിത്സ ചെയ്തതാണ്. ആയുർവേദ ഹോസ്പിറ്റലുകളിൽ പോയിട്ടുണ്ട്, പക്ഷേ അത് മാറിയില്ല. ഈ പഞ്ചഗവ്യ ചികിത്സ നിസ്സാരമായിട്ട് അത് മാറി. അത് ഈ പശുവിൻ്റെ ഉൽപ്പന്നമാണ്. അതിൽ നിന്നുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നത്തിൽ നിന്നാണ് ആ അസുഖം മാറിയത്.
അതെ അതെ അതെ, മാറിയത് സ്വന്തം അനുഭവത്തിൽ കൂടി വന്നത്.
അങ്ങനെയാണ് എനിക്കതിനോട് താല്പര്യം വന്ന്. പിന്നെ നമുക്ക് ഇതിനൊരു നമ്മുടെ നമ്മുടെ വീട്ടിലെ കുട്ടികളെങ്ങനെയാണ് വളർത്തുന്നത്, നമ്മൾ അതിനേക്കാളും സ്നേഹത്തെയാണ്. ഇവരൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് കൊടുക്കാനും പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഉൾക്കൊള്ളാൻ എരുത്തിലൊക്കെ തൊഴുത്തിലൊക്കെ സ്ഥലമില്ലാതെ വരുമ്പോൾ മാത്രം നമ്മൾ ഈ കൊടുക്കുന്നതിനെ പോലും ചിന്തിക്കുന്നത്. അങ്ങനെ നമ്മൾ കൊടുക്കാൻ പറ്റത്തില്ല അതിന്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ പാല്, അതുപോലെ നെയ്യ്, മോരൊക്കെ എന്ന് പറഞ്ഞാൽ ദിവസം ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ്. കാരണം അതിനകത്ത് പിന്നെ ശരീരത്തിന് ആരോഗ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ അസുഖം മാറാൻ എന്തെങ്കിലും അസുഖങ്ങളുള്ളെങ്കിൽ അതിൻ്റെ തന്നെ വീട്ടിൽ അതിൻ്റെ നമ്മളിപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറയുമ്പോൾ അത് വേറെ രീതി വിമർശിക്കപ്പെടും. അതുകൊണ്ട് ഒരു പശുവെങ്കിലും വേണം.
ശരിയാ, ഒരു വീട്ടിൽ ഒരു പശുവെങ്കിലും വളർത്തിയാൽ നല്ലതാണ്.
കാരണം അങ്ങനെ ഒരു പശു, ഒരു നാടൻ പശുവെങ്കിലും ഉള്ള വീട്ടിൽ ഒരു അസുഖങ്ങളോ മറ്റു ആശുപത്രി പോകേണ്ടി വരില്ല, ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സാഹചര്യമല്ല.
അതെ അതെ അതെ,
നമ്മളൊക്കെ എന്ന് പറയുന്ന ഒരു കാര്യം പിന്നെ ആന്ന് ഇതിൻ്റെ മോരും നെയ്യും ഒക്കെ ദിവസവും ഉപയോഗിക്കേണ്ടതാണ്.
കാരണം ദിവ്യ ഔഷധം അമൃതിന് തുല്യമാണെന്നാണ് ഈ പറയുന്നത് പാല്. അതെ അതെ, നാടൻ പശുവിന് അത്ര പ്രാധാന്യമാണുള്ളത്.
അത് പക്ഷേ ആൾക്കാരത് അത്ര പ്രാധാന്യമാണ്. പക്ഷേ ആൾക്കാരൊന്നും അത് അതുപോലെ കൃഷിയിലായാലും ഇതിൻ്റെ എന്തെങ്കിലും ഒരു ചാണകം മൂത്രം ഒഴിച്ച് കൃഷി ചെയ്താൽ തന്നെ അതിൻ്റെ ആ ഒരു ഔഷധ ഗുണം അതിലൂടെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വെയിലത്ത് 9 മണിയാകുമ്പോൾ ഇവിടെയുള്ള മറ്റു പശുക്കളെ ഇവിടുന്ന് അഴിച്ചുകൊണ്ട് പോകും. രാവിലെ 9 മണിക്ക് പറ്റത്തില്ല.
അവർക്ക് ചൂട് താങ്ങാൻ പറ്റത്തില്ല.
അവർ പോയിട്ട് 3-4 തവണയെ കുളിപ്പിക്കുന്നതാണ്. നമ്മളിതിനെയൊക്കെ വർഷത്തിൽ 1-ഓ 2 തവണ കുളിപ്പിക്കുന്നില്ല ഈ വെയിലത്ത് നിൽക്കുന്നത്.
അതെ,
അവർ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂര്യനിൽ നിന്ന് ഇവർക്ക് സൂര്യപ്രകാശം വേണം, വെയിൽ വേണം.
വേണം വേണം. അവരുടെ ഈ ഹമ്പ അതിൻ്റെ പ്രത്യേകതയാണ്.
കാരണം അവരുടെ ഹമ്പ് അതിൽ നിന്ന് സൂര്യനിൽ നിന്ന് നേരിട്ട് ഊർജ്ജം സ്വീകരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നത്തിന് ആ ഊർജ്ജം ഉണ്ടാകും.
അതെ അതെ
നമുക്കത് അതിലൂടെ ലഭിക്കുകയും ചെയ്യും.
അതെ അതെ, പക്ഷെ നാടൻ പശുവിൻ്റെ പ്രാധാന്യം മിക്കവാറും ഉള്ളവർക്ക് അറിയില്ല.
അറിയില്ല. നമ്മളിപ്പോൾ ഈ വെയിലത്ത് പോലും നമ്മളവരെ തള്ളത്തഴിച്ച് കെട്ടാത്തതിന് ചിലർ വഴക്ക് പറയാറുണ്ട്, കാരണം ഈ മറ്റേ പശുക്കളുള്ളവർ. പക്ഷേ നമ്മളൊരു തള്ളത്തവരെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ വെയിലുള്ളിടത്ത് പോയാൽ നിൽക്കത്തും കിടക്കത്തുള്ളൂ. അവർക്ക് ആ വെയിലാണ് വേണ്ടത്. അവർക്ക് അതിൽ നിന്നാണ് അവർ സൂര്യനിൽ നിന്ന് അവർ ഊർജ്ജം അന്നേരം കിട്ടുന്നത് അവർക്ക്.
അതെ
അത് അങ്ങനെ ഒത്തിരി പ്രത്യേകത ഉള്ളതാണ്, ഭയങ്കര പ്രത്യേകതയാണ് അത്. ഈ നന്ദി ആയാലും ഇതിൻ്റെ കാളകളെന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അത് ഭയങ്കര ഊർജ്ജമാണ്.
അതെ, അവർക്കെന്തോ സ്നേഹമല്ലേ. അതെ അതെ അതെ.